കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫ് സീറ്റ് വിഭജന ചർച്ച തുടങ്ങും മുൻപേ വാരം ഡിവിഷനിൽ ചിഹ്നം പതിച്ച മുസ്ലിം ലീഗ്. കോൺഗ്രസിൽ നിന്ന് സീറ്റ് ഏറ്റെടുക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ച ലീഗ്. സീറ്റ് ലീഗിന് നൽകാൻ കഴിഞ്ഞ തവണ ധാരണയുണ്ടായിരുന്നുവെന്ന് ലീഗ്. വാരം വെറ്റിലപ്പള്ളി സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കാൻ ലീഗ് ജില്ലാ നേതൃത്വവും ഒരുങ്ങുന്നു. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കോൺഗ്രസിൽ നിന്ന് സീറ്റ് ഏറ്റെടുക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗ്. ഇതിന്റെ ഭാഗമായി വാരം ഡിവിഷനിൽ ചിഹ്നം പതിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കണ്ണൂർ കോർപ്പറേഷനിൽ വാരം ഡിവിഷൻ ഇത്തവണ തങ്ങൾക്ക് വേണമെന്ന ആവശ്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും ലീഗ് ഒരുക്കമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ പോസ്റ്റർ. വാരം തക്കാളിപ്പീടിക ലീഗ് ഓഫീസിന് മുന്നിലാണ് ഈ ഏണി അടയാളത്തിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഈ പോസ്റ്റർ പതിച്ചിട്ടുള്ളത്. വാരം സീറ്റ് ഇത്തവണ ലീഗ് ഏറ്റെടുക്കണമെന്ന് ഡിവിഷൻ കമ്മിറ്റി നേരത്തെ തന്നെ ലീഗ് ജില്ലാ മണ്ഡലം നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ തവണയും സീറ്റിനായി കടുത്ത സമ്മർദ്ദം ലീഗ് നടത്തിയിരുന്നതാണ്. ഏറ്റവും ഒടുവിലാണ്, ഏറ്റവും അവസാനമായാണ് ആ ലീ ആ സീറ്റ് വിട്ടുകൊടുക്കാൻ ലീഗ് തയ്യാറായത്. കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്നു ഡിവിഷൻ. അങ്ങനെ ശ്രീജ ആരംഭൻ അവിടെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇത്തവണ ജനറൽ സീറ്റാണ്. ലീഗിന്റെ ശക്തി കേന്ദ്രം എന്ന നിലയിലാണ് വാരം ഇപ്പോൾ പാർട്ടി ആവശ്യപ്പെടുന്നത്. വാരം വെറ്റിലപ്പള്ളി സീറ്റുകൾ കോൺഗ്രസിൽ നിന്ന് ആവശ്യപ്പെടണമെന്ന് മണ്ഡലം കമ്മിറ്റിയും കണ്ണൂർ മണ്ഡലം കമ്മിറ്റിയും തീരുമാനിച്ചിരുന്നു. ജില്ലാ നേതൃത്വം നേരിട്ടാണ് ഈ കോർപ്പറേഷനിലെ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ നടത്തുന്നത്. അത് അപ്പോൾ ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകരുത് എന്ന് ഈ കീഴ്ഘടകങ്ങൾ ജില്ലാ നേതൃത്വത്തോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതുമാണ്. എന്നാൽ ഈ സീറ്റ് വിട്ടുകൊടുക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസ് ഇപ്പോഴും തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ ഒരു സീറ്റ് ലീഗിന് നൽകിയിട്ടുണ്ട്. കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണത്തെ അതേ നില തുടരണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ട എന്ന് കോൺഗ്രസിന്റെ കോർപ്പറേഷൻ കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി ചർച്ചകൾ കോൺഗ്രസിൽ നടന്നിരുന്നു. അപ്പോൾ ആ ചർച്ചകളിലൊക്കെ ലീഗ് സമ്മർദ്ദം ശക്തമായി തുടർന്നാലും ഈ സീറ്റ് വിട്ടുകൊടുക്കാൻ പാടില്ല. രണ്ട് സീറ്റ്, അതായത് വാരം വെറ്റിലപ്പള്ളി, ഈ രണ്ട് സീറ്റുകളും യു ഡി എഫിന്റെ ഏറ്റവും ഉറച്ച സീറ്റുകളാണ്. ആ രണ്ട് സീറ്റുകളും ഒരു കാരണവശാലും ലീഗിന് വിട്ടുകൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് കോൺഗ്രസും തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ അതേ സമ്മർദ്ദം തന്നെയാണ് ലീഗും ചെലുത്തുന്നത്. ലീഗിന്റെ ശക്തി കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ട് സീറ്റിനും, അതായത് വാരത്തിനും വെറ്റിലപ്പള്ളിക്കും വേണ്ടിയുള്ള അവകാശവാദം ലീഗ് ഉന്നയിക്കുന്നത്. ഇത് കോർപ്പറേഷനിലെ സീറ്റ് വിഭജന ചർച്ചകളിൽ ഏറ്റവും കീറാമുട്ടിയായി മാറാൻ പോകുന്ന രണ്ട് സീറ്റുകളാണ് ഇത്. ഈ കാര്യത്തിൽ, ഈ രണ്ട് സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു തർക്കത്തിന് സാധ്യത. മറ്റ് ഇടങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ തവണത്തെ അതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ലീഗ് മുന്നോട്ട് വച്ചിട്ടുള്ള മറ്റൊരു ആവശ്യം ഈ വലിയന്നൂർ സീറ്റ് വെച്ചുമാറണം എന്നുള്ളതാണ്. അത് സംവരണ സീറ്റാണ്.
പട്ടികജാതി സംവരണ സീറ്റായി അത് മാറിയിട്ടുണ്ട്. ലീഗിന്റെ സീറ്റാണ്, സിറ്റിംഗ് സീറ്റാണ്. അത് കോൺഗ്രസിന് നൽകാൻ ലീഗ് തയ്യാറുമാണ്. പക്ഷേ ആ സീറ്റ് ഏറ്റെടുക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. ഏതെങ്കിലും തരത്തിൽ വാരവും വെറ്റിലപ്പള്ളിയും നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും നിൽക്കരുത് എന്ന് കോൺഗ്രസും തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കണ്ണൂർ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനം ഏറ്റവും അവസാനം നടത്തിയാൽ മതി എന്ന് നേരത്തെ തന്നെ കോൺഗ്രസും ലീഗും തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സീറ്റ് വിഭജനം അത് ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ്. ബ്ലോക്ക് തല സീറ്റ് വിഭജനമാണ് നടക്കുന്നത്. അതും അതിലും ചിലയിടങ്ങളിലൊക്കെ തർക്കങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ പൂർത്തീകരണം ഇന്നുണ്ടാകും. അങ്ങനെയെങ്കിൽ ശനിയാഴ്ച ഈ സീറ്റ് വിഭജന ചർച്ച ഉണ്ടാകും എന്നാണ് നേതൃത്വം നൽകുന്ന സൂചന. ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനത്തിൽ ലീഗുമായുള്ള ചർച്ച ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. കൊളവല്ലൂർ സീറ്റാണ് പുതുതായി ലീഗിന് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ അഞ്ച് സീറ്റിൽ മത്സരിച്ച ലീഗ് ആറ് സീറ്റിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. കൊളവല്ലൂർ പുതുതായി ലീഗിന് നൽകി. ഇത് കോൺഗ്രസിലും തർക്കത്തിന് ഇടയാക്കിയിട്ടുണ്ട്. യുവ നേതാവിന് വേണ്ടി കരുതിവെച്ച സീറ്റായിരുന്നു ജില്ലാ പഞ്ചായത്തിന്റെ കൊളവല്ലൂർ ഡിവിഷൻ. ഈ അതുകൊണ്ട് തന്നെ ഈ തീരുമാനം പുനഃപരിശോധിക്കണം പുനഃപരിശോധിക്കണമെന്ന് കോൺഗ്രസിലും ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഈ ലീഗിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇനി ചർച്ചയില്ല എന്നാണ് ലീഗും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ലീഗിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട, കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചയിൽ ഉണ്ട്. ഇപ്പോൾ മൂന്ന് ടേം വ്യവസ്ഥ കർശനമായി തന്നെ പാലിക്കാനാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നൽകിയ നിർദ്ദേശം. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യം, മറ്റ് ആരും സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിയെ മറ്റാരെയും സ്ഥാനാർത്ഥിയായി കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതി, ഏകകണ്ഠമായ ശുപാർശ എന്നിവ ഉണ്ടായാൽ മാത്രമാണ് ഈ മൂന്ന് ടേം വ്യവസ്ഥക്ക് ഇളവ് നൽകുക. ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ല എന്ന് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ കണ്ണൂരിൽ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുകയും ഇക്കാര്യം, അതായത് മൂന്ന് ടേം വ്യവസ്ഥ കർശനമായി തന്നെ നടപ്പാക്കണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഡിവിഷനിൽ ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ വന്നാൽ മൂന്ന് ടേം മത്സരിച്ചവരാണെങ്കിൽ അവർക്ക് മാറി നിൽക്കേണ്ടി വരും എന്ന് തന്നെയാണ് ലീഗ് നേതൃത്വം ഇപ്പോഴും വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സീറ്റ് വിഭജനം പൂർത്തിയായാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെയും സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ, ചർച്ചകളിൽ തന്നെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വമുള്ളത്. എന്തായാലും ഈ വാരം ഡിവിഷനിലെ ഈ പതിനഞ്ചാം ഡിവിഷനിലെ ചിഹ്നം പതിച്ചുള്ള ഈ പ്രചരണം അത് ഇപ്പോൾ യു ഡി എഫിൽ, കോൺഗ്രസിൽ, ലീഗിലൊക്കെ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്. കൃഷ്ണേന്ദു.